ഗാസയിൽ ആക്രമണം തുടരുന്നതിനിടയിൽ ഇസ്രയേലിലെ ടെൽ അവീവിൽ ചാവേർ സ്ഫോടനം നടത്തി ഹമാസും പലസ്തീൻ ഇസ്ലാമിക് ജിഹാദും. ഞായറാഴ്ച രാത്രി വൈകി ഒരു സിനഗോഗിനു സമീപത്ത് വെച്ച് ബാഗിൽ ബോംബുമായി നീങ്ങിയ അക്രമി പൊട്ടിത്തെറിക്കുകയായിരുന്നു. റോഡിലുണ്ടായിരുന്ന ഒരാൾക്ക് പരിക്കേറ്റു. ജനത്തിരക്ക് ഇല്ലാതിരുന്നതിനാൽ വൻ അപകടമൊഴിവായി. അക്രമി ലക്ഷ്യസ്ഥാനത്തെത്തും മുന്നേ ബോംബ് പൊട്ടിത്തെറിച്ചെന്നാണ് നിഗമനം. സംഭവം ഭീകരാക്രമണമാണ് എന്ന് ഇസ്രയേൽ പോലീസ് സ്ഥിരീകരിച്ചതിന് പിന്നാലെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ഹമാസും ഇസ്ലാമിക് ജിഹാദും ഇന്നലെ രംഗത്തെത്തുകയായിരുന്നു. ഇസ്രയേലി നഗരങ്ങളിൽ വരും ദിവസങ്ങളിൽ ബോംബാക്രമണങ്ങൾ നടത്തുമെന്ന് മുന്നറിയിപ്പും നൽകി. വെടിനിർത്തൽ ദിവസങ്ങളിൽ ബോംബാക്രമണങ്ങൾ നടത്തുമെന്ന് മുന്നറിയിപ്പും നൽകി. വെടിനിർത്തൽ ശ്രമങ്ങളുടെ ഭാഗമായി US state secretary Antony Blinken Tel അവീവിലെത്തി ഒരു മണിക്കൂർ കഴിഞ്ഞായിരുന്നു സ്ഫോടനം. അതിനിടെ ഗാസയിൽ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം 40,130 കടന്നു. ഇന്നലെ മാത്രം 40ഓളം മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഖത്തറിലെ ദോഹയിൽ തുടങ്ങിയ വെടിനിർത്തൽ ചർച്ച ഗാസ യുദ്ധത്തിന് അന്ത്യം കുറിക്കാനുള്ള അവസാന മാർഗമാണ് എന്ന് മുന്നറിയിപ്പ് നൽകി US state secretary Antony Blinken. വ്യാഴാഴ്ച തുടങ്ങിയ ചർച്ച താത്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഈ ആഴ്ച പുനരാരംഭിക്കുമെങ്കിലും ഹമാസിന്റെയും ഇസ്രയേലിന്റെയും ഭാഗത്തുനിന്ന് വിട്ടുവീഴ്ചയില്ലാത്തത് US അടക്കമുള്ള മധ്യസ്ഥ രാജ്യങ്ങളെ ആശങ്കയിലാഴ്ത്തുന്നു. ഇന്നലെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ബ്ലിങ്കൻ ചർച്ച നടത്തി. വെടിനിർത്തലിനുള്ള ശ്രമങ്ങൾക്ക് ഹമാസ് തുരങ്കം വയ്ക്കുന്നതായി നെതന്യാഹു കുറ്റപ്പെടുത്തി. അതേസമയം കൈറോയിൽ നടക്കുന്ന ചർച്ച വെടിനിർത്തലിനും ബന്ദി കൈമാറ്റത്തിനുമുള്ള അവസാന അവസരമാണെന്ന് US state secretary Antony Blinken പറഞ്ഞു. എന്നാൽ ഗാസയിൽ ഇസ്രയേൽ തുടരുന്ന വ്യാപകമായ ആക്രമണങ്ങളും ഇസ്രയേലിൽ ചാവേർ ആക്രമണം പുനരാരംഭിക്കുകയാണെന്ന ഹമാസിന്റെയും ഇസ്ലാമിക് ജിഹാദിന്റെയും മുന്നറിയിപ്പും ഒത്തുതീർപ്പിനുള്ള സാധ്യത ഇല്ലാതാക്കുന്നു. ഞായറാഴ്ച ടെൽ അവീവിലെ സിനഗോഗിന് സമീപമുണ്ടായ സ്ഫോടനത്തിൽ ചാവേർ കൊല്ലപ്പെടുകയും ഒരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പിന്നിൽ തങ്ങളാണെന്ന് ഇസ്ലാമിക് ജിഹാദ് വെളിപ്പെടുത്തി. ഗാസ ആക്രമണം തുടരുന്നിടത്തോളം ചാവേർ ആക്രമണങ്ങൾ ആവർത്തിക്കുമെന്ന് ഹമാസും പ്രഖ്യാപിച്ചു. US, Qatar, Egypt എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ കഴിഞ്ഞയാഴ്ച ദോഹയിൽ നടന്ന ചർച്ച ഫലം കാണാത്ത സാഹചര്യത്തിലാണ് ഈ ആഴ്ച കൈറോയിൽ വീണ്ടും ചർച്ച. ഇസ്രയേൽ പ്രസിഡന്റ് ഇസാക് ഹെർസോഗ്, പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എന്നിവരുമായി ബ്ലിങ്കൺ ചർച്ച നടത്തി. ഇത് നിർണായക നിമിഷമാണ്. ബന്ദികളെ തിരിച്ചെത്തിക്കാനും യുദ്ധം അവസാനിപ്പിക്കാനുമുള്ള ഏറ്റവും മികച്ച അവസരം, ഒരുപക്ഷെ അവസാനത്തേത്, ബ്ലിങ്കൻ പറഞ്ഞു. ഹമാസിനെ ഇല്ലാതാക്കാതെ യുദ്ധം അവസാനിപ്പിക്കാനാകില്ലെന്നാണ് ഇസ്രയേൽ നിലപാട്. താൽക്കാലിക വെടിനിർത്തൽ പോരാ, സ്ഥിരമായ വെടിനിർത്തൽ വേണമെന്നാണ് ഹമാസിന്റെ ആവശ്യം. ഈ രണ്ട് കാര്യങ്ങളാണ് ചർച്ചയിലെ കീറാമുട്ടി. അതേസമയം മധ്യഗാസയിലെ ദെയ്റൽ ബലാഹിലെ കൂടുതൽ മേഖലകളിലേക്ക് ഇസ്രയേൽ ആക്രമണം വ്യാപിപ്പിച്ചു. മുൻപ് ആക്രമിക്കപ്പെടാതിരുന്ന മേഖലയാണിത്. ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഗാസയിൽ ഇതുവരെ 40,139 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. 92,743 പേർക്ക് പരിക്കേറ്റു. ഗാസ മുനമ്പിൽ നിന്ന് ബന്ദികളാക്കപ്പെട്ട 6 പേരുടെ മൃതദേഹവും കണ്ടെത്തി. ഒക്ടോബറിൽ ഹമാസ് ബന്ദികളാക്കിയ 6 പേരുടെ മൃതദേഹങ്ങളാണ് ഗാസ മുനമ്പിലെ ഖാൻ യൂനീസ് മേഖലയിൽ നിന്ന് കണ്ടെത്തിയതെന്ന് ഇസ്രയേൽ സൈന്യം അവകാശപ്പെട്ടു. മൃതദേഹം തിരിച്ചറിഞ്ഞതായാണ് ഇസ്രയേൽ സൈന്യത്തിന്റെ വാദം. ഇവരുടെ പേരുകളും ഇസ്രയേൽ സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്.
israel സുരക്ഷാ ഏജൻസിക്കൊപ്പമുള്ള രക്ഷാപ്രവർത്തനത്തിനിടയിലാണ് കണ്ടെത്തലെന്ന് അവകാശവാദം. വെടിനിർത്തൽ ധാരണയ്ക്കായി നയതന്ത്ര ചർച്ചകളുടെ അടുത്ത റൗണ്ട് അടുത്തയാഴ്ച ദോഹയിൽ നടക്കാനിരിക്കെയാണ് israel സൈന്യത്തിന്റെ അവകാശവാദം. Yagev Bechtab, Alexander Dancyg, Avraham Munder, Yoram Metzger, Nadav Popplewell, Haim Perry എന്നിവരുടെ മൃതദേഹങ്ങളാണ് നിലവിൽ കണ്ടെത്തിയതെന്ന് israel സൈന്യം അവകാശപ്പെടുന്നത്. News desk, Keralakaumudi.